ഇന്നൊരു ക്യാൻസർ രോഗിയായ ഒരു മകളെ കണ്ടു. നമ്മുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരിയാണ്. ആ സഹോദരിക്ക് ചെറുപ്രായമാണ്. ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും ആശകളൊന്നും തീർന്നിട്ടില്ല. മക്കളൊക്കെ വെള്ളം തോർന്ന് വന്നുള്ളൂ, പഠിത്തമൊന്നും പൂർത്തിയായിട്ടില്ല. ആ സഹോദരിയോട് ഞാൻ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ആ സഹോദരിയോട് പറഞ്ഞു, ഇന്നു മുതൽ എങ്ങനെ പ്രാർത്ഥിക്കണം, രോഗത്തിൻ്റെ പേര് പറയണം, എന്നിട്ട് ഈ രോഗത്തിൻ്റെ മുകളിലാണ് എൻ്റെ ദൈവം. ചികിത്സിക്കുന്ന ഡോക്ടറുടെ പേര് പറയണം, എന്നിട്ട് പറയണം ഈ ഡോക്ടറുടെ മുകളിലാണ് എൻ്റെ ദൈവം. ചികിത്സിക്കുന്ന ആശുപത്രിയുടെ പേര് പറയണം, എന്നിട്ട് പറയണം ഈ ആശുപത്രിയുടെ മുകളിലാണ് എൻ്റെ ദൈവം. എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം സകലത്തിൻ്റെയും മീതെയാണ്. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്നവനാണ്. എഫേസ്യസ് മൂന്ന് ഇരുപത്, നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതാ വചനമാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ ശക്തിക്കനുസരണമായി നാം ചോദിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമായി സർവവും നമുക്ക് ചെയ്തു തരുവാൻ കഴിവുള്ള യേശു മിശിഹ മൂലം സഭയിൽ എന്നേക്കും എല്ലാ തലമുറകളിലും സ്തുതി ഉണ്ടായിരിക്കട്ടെ, മഹത്വം ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം ഏതാണോ ആ ആവശ്യങ്ങളിൽ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പറയണം, ഈ ആവശ്യത്തിൻ്റെ മുകളിലാണ് ദൈവം, ഈ ആവശ്യത്തിൻ്റെ മുകളിലാണ്. അവിശ്വസിക്കേണ്ട കാര്യമില്ല, കിട്ടില്ല എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ മുകളിലാണ്, മുകളിലാണ്. അത് തിരിച്ചറിയാം. മറ്റൊരു ചിന്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്, ദൈവം എല്ലാം അറിയുന്നവനാകുന്നു. ദൈവമെല്ലാം അറിയുന്നവനാകുന്നു. ഹെബ്രായർ നാല് പതിമൂന്ന്. അവൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടുത്ത ചിന്ത ഇതാണ്, ദൈവമെല്ലാം അറിയുന്നവനാകുന്നു. ഹെബ്രായർ നാല് പതിമൂന്ന്. അവൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. ചിലർ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വിചാരം ദൈവം കണ്ടിട്ടില്ല എന്നാണ്.
അതുകൊണ്ട് മനുഷ്യൻ കാണാതെയാണ് എല്ലാവരും പേടിച്ചിട്ട് ഓരോന്ന് ചെയ്യണേ. മനുഷ്യനെ പേടിച്ചാണ്. വ്യഭിചാരം ചെയ്യുമ്പോൾ മനുഷ്യനെ പേടിച്ച് ചെയ്യുന്നു, കള്ളത്തരം ചെയ്യുമ്പോൾ മനുഷ്യനെ പേടിച്ച് ചെയ്യുന്നു, മദ്യം കഴിക്കുമ്പോൾ മനുഷ്യനെ പേടിച്ച് ചെയ്യുന്നു. അങ്ങനെ മനുഷ്യനെ പേടിച്ചിട്ടാണ്. ഇപ്പം മദ്യം കഴിച്ചിട്ടൊക്കെ ആളുകൾ വാഹനമൊക്കെ ഓടിച്ചു പോകുമ്പോൾ പേടിച്ചാ പോണേ. കാരണം അവിടെ പോലീസ് വണ്ടിയായിട്ട് നിൽക്കുന്നു, ഊതിക്കുന്നു, പിഴ അടയ്ക്കുന്നു. പോലീസ് ഉണ്ടെങ്കിൽ വേറെ വഴിക്കൊക്കെ പോകുന്നു, അപകടത്തിൽപ്പെടുന്നു, പ്രശ്നങ്ങളാണ്. ദൈവത്തെ ആർക്കും ഒരു പേടിയില്ല. ദൈവം ഇതൊന്നും കണ്ടിട്ടില്ല എന്നാണ് അവരുടെ വിചാരം. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, ഈ പോലീസിനേക്കാളും ഈ നിയമപാലകന്മാരെക്കാളും ഇവിടുത്തെ ഭരണാധികാരികളെക്കാളും ഇവിടുത്തെ മാതാപിതാക്കന്മാരെക്കാളും ഇവിടുത്തെ സൺഡേ സ്കൂൾ അധ്യാപകരെക്കാളും നാം ഏത് മേഖലയിലൊക്കെ ആയിരിക്കുന്നോ അതിൻ്റെയൊക്കെ മേലധികാരികളെക്കാളും മുകളിലാണ് ദൈവം. അവൻ്റെ കൺമുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നമ്മൾ സി സി ടി വി ക്യാമറയിൽ ചില കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ പറഞ്ഞ വ്യക്തമായി കാണുന്നില്ല എന്നാണ്. വ്യക്തമായി കോടതി ചെല്ലുമ്പോൾ പറയുന്നത് വ്യക്തമായി തെളിവില്ല എന്നാണ്. അപരാധികളെയൊക്കെ പലപ്പോഴും തെളിവില്ലാത്തതിൻ്റെ പേരിൽ വെറുതെ വിടാറുണ്ടെന്നൊക്കെ പിന്നീട് പത്രമൊക്കെ എഴുതുന്നു. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. വ്യക്തമായ തെളിവില്ല. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പാകെ വ്യക്തമായ തെളിവാണ്, അനാവൃതവും വ്യക്തവുമാണ്. അതനുസരിച്ച് വേണം ജീവിക്കാൻ. ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ദൈവമെല്ലാം അറിയുന്നവനാകുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നിന്റെ ഇരുപത്, ദൈവം നമ്മുടെ ഹൃദയത്തെക്കാൾ വലിയവനും എല്ലാം അറിയുന്നവനുമാകയാൽ അവിടുത്തെ സന്നിധിയിൽ നാം സമാധാനം കണ്ടെത്തും. നമ്മുടെ കുഞ്ഞു ഹൃദയത്തിൽ ഒരുപാട് സമാധാനമൊന്നും സൂക്ഷിക്കാനും കണ്ടെത്താനൊട്ട് കഴിയുകയില്ല. അപ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തെക്കാൾ വലിയവനും ഹൃദയത്തിലെ വിചാരങ്ങളും വികാരങ്ങളും ചിന്തകളൊക്കെ എല്ലാം അറിയുന്നവനുമാകയാൽ അവിടുത്തെ സന്നിധിയിൽ വെച്ചു കൊടുത്താൽ നാം എന്ത് കണ്ടെത്തും? സമാധാനം കണ്ടെത്തും. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം, യഹോവയെ പോലെ പരിശുദ്ധനില്ല, നീയല്ലാതെ മറ്റാരുമില്ല, നയം നമ്മുടെ ദൈവത്തെ പോലെ ഒരു പാറയുമില്ല. പാറ എന്ന് പറഞ്ഞാൽ ആശ്രയം, കുലുങ്ങാത്ത ഒരു സാധനം. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ട് രണ്ട്, ദൈവം പരിശുദ്ധനാകുന്നു.
ദൈവം പരിശുദ്ധനാകുന്നു. പ്രാർത്ഥന തുടങ്ങുന്നത് അങ്ങനെയാണ്. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണം. യഹോവയെ പോലെ പരിശുദ്ധനില്ല, നീയല്ലാതെ മറ്റാരുമില്ല. ഈ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ വേണം. ഞാനിപ്പോൾ പല ആവർത്തി അത് പറഞ്ഞതാണ്, ആവർത്തന വിസ വിരസത കൊണ്ടത് പറയുന്നില്ല. ഏത് അന്യദൈവങ്ങളുടെ അടുത്ത് പോകുന്നു, അന്യദൈവങ്ങളെ ആരാധിക്കുന്നു, അങ്ങനെ ഒരു ദൈവമേ ഇല്ല. ഏകസത്യദൈവം, ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും വിശ്വസിക്കുക എന്നുള്ളതാണ് നിത്യജീവൻ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം നാലിന്റെ ഇരുപത്തിനാല്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കേണ്ടവർ, അവനെ ആരാധിക്കേണ്ടവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ദൈവം ആത്മാവാകുന്നു. ശാരീരിക രൂപത്തിലല്ലായിരിക്കുന്നേ, ആത്മാവാണ്. ശിഷ്യന്മാർ പേടിച്ച് വീടിന്റെ കതകടച്ചിരിക്കെ അവരുടെ മധ്യത്തിൽ ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അരൂപിയാണ്, ആത്മാവാണ്. അതുകൊണ്ട് അവനെ നമസ്കരിക്കേണ്ടവർ, അവനെ ആരാധിക്കേണ്ടവർ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. നിങ്ങളപ്പോ ദൈവം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നെ എന്നൊക്കെ പറഞ്ഞാൽ ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ഭക്തി കൊണ്ട് ദൈവം ഇന്നതാണെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അല്ല, ദൈവത്തെ ഒരാളത്തമായിട്ട് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല, പറ്റില്ല. പറ്റും, മനുഷ്യനിൽ കാണിക്കാൻ പറ്റും. പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ പ്രാഞ്ചിയേട്ടൻ പറയുന്നു ഒരു പയ്യനോട്, നിനക്ക് പുണ്യാളിനെ കാണാൻ പറ്റിയില്ലോ എന്ന് പറയും. നീ ഒരു അനുഗ്രഹമില്ലാത്ത ഒരു ചക്കനാണല്ലോ, പുണ്യാളിനെ കാണാൻ പറ്റിയില്ലോ എന്ന്. പാവം പറഞ്ഞു, ദേ നിൽക്കണോ എൻ്റെ പുണ്യാളൻ, നിങ്ങളാണ് എനിക്ക് പുണ്യാളൻ, നിങ്ങളാണ് എനിക്ക് ജീവിതം തന്നയാൾ. പുണ്യാളന്മാരെല്ലാവരും ഇങ്ങനെ ഓരോ മനുഷ്യരുടെ വേഷത്തിലാണ് വന്നതെന്ന് പറഞ്ഞു. അതൊരു യാഥാർത്ഥ്യമാണ് സിനിമയിലാണെങ്കിൽ. സത്യം പറഞ്ഞാൽ, സത്യം പറയുന്നതെല്ലാം ആര് പറഞ്ഞാലും സത്യമാണല്ലോ, അസത്യം ആര് പറഞ്ഞാലും അസത്യം തന്നെയാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം അങ്ങനെ ഒരു അജാനബാഹുവായ ഒരാളിനെ പോലെയല്ല, വലിയ മല്ലനായ ഗോലിയാത്തിനെ പോലെയല്ല ദൈവം. ഗോലിയാത്തിൻ്റെ മുൻപിൽ പക്ഷിക്ക് പക്ഷികൾക്ക് ഭക്ഷണമായി തീർന്ന ഒരു കുഞ്ഞ് ആട്ടിടയനായ ദാവീദിനെ പോലെയാണ് ദൈവം.
ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ ബുദ്ധിമാന്മാരായ രാജാക്കന്മാർക്കും ഹെറോദോസിനും കാണാൻ പറ്റിയ ഒരു ദൈവമല്ല. രാക്കാലങ്ങളിൽ രാത്രികളിൽ ആടുമേച്ച് നടന്നിരുന്ന ആട്ടിടയന്മാർക്ക് കാണാൻ പറ്റുന്ന ആ മലഞ്ചെരുവിലെ ഒരു ഗുഹയിൽ ജനിച്ച ഒരു കുഞ്ഞ്, അതാണ് ദൈവം. ദൈവം അങ്ങനെ ഒരു അജാനബാഹുവല്ല, ഒരു ഭീമാകാരമായ ശരീരമല്ല, ഒരു മാംസപിണ്ഡമല്ല ദൈവം. ദൈവം ആത്മാവാണ്. അത് തിരിച്ചറിഞ്ഞോളണം. നമുക്കറിയുവാൻ കഴിയുന്ന ആളത്വമാണ് ദൈവമെന്ന് യാക്കോബിന്റെ ലേഖനം നാലിൻ്റെ എട്ട് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാം. വിശുദ്ധ യാക്കോബ് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലിൻ്റെ എട്ടിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. ഒരാളത്വമായിട്ട് നമ്മോട് കൂടെ നടക്കുന്ന, നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ നമുക്ക് അനുഭവപ്പെടും. നമുക്ക് കഴിയും ആ ഒരാളത്വമായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിനെട്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നമ്മുടെ സാമീപ്യമുള്ള അനുഭവം, നമ്മുടെ കൂടെയുള്ള അനുഭവം, വിളിച്ചപേക്ഷിക്കുന്നവരുടെ കൂടെയുണ്ടെന്നുള്ള ഒരു തോന്നൽ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നോ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന്. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. അവർ മോശയോട് പറഞ്ഞു, നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ഞങ്ങൾ കേട്ടുകൊള്ളാം. ദൈവം ഞങ്ങളോട് സംസാരിക്കാതിരിക്കട്ടെ, അവിടുന്ന് സംസാരിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും. അത്രമാത്രം ഭയാനകമായ അനുഭവമാണ് ഇസ്രായേൽ ജനത്ത് ഇസ്രായേൽ ജനത്തിന് ദൈവത്തെക്കുറിച്ച് തോന്നിയത്. അപ്പൊ മോശ സിമ്പിളായിട്ട് മറുപടി പറയുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽക്കാർ പറയാണ്, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ദൈവം ഞങ്ങളോട് സംസാരിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും. മോശ പറയാണ്. അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത്. ദൈവത്തെ ഭയപ്പെടുന്നതിനും പാപം ചെയ്യാതിരിക്കുന്നതിനും വേണ്ടിയാണ് ദൈവം ഇത്ര കാഹളത്തോടും ശബ്ദത്തോടും കൂടി വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആ ഭയാനകമായ അവസ്ഥ നിങ്ങളെ കാണിച്ചു തന്നത് നിങ്ങളെ കൊല്ലാനും നിങ്ങളെ നശിച്ചുപോകാനും അല്ല, നിങ്ങൾ പാപം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവം പരിശുദ്ധനാകുന്നു, ദൈവം ആത്മാവാകുന്നു, ദൈവമെല്ലാം അറിയുന്നവനാകുന്നു, ദൈവം നമ്മളോട് ചേർന്ന് നിൽക്കുന്നവനാണ്. നമ്മൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആ ഒരു സ്വരം കടുപ്പിക്കുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഒച്ചയും ആ ദേഷ്യവും ഒക്കെ ഉള്ളൂ. ആളുടെ അടുത്ത് ചെന്നാൽ ആൾ വളരെ സൗമ്യനും ശാന്തനുമാണ്. ഞാനിങ്ങനെ ചില തിരുമേനിമാരെക്കുറിച്ച് അല്ലെങ്കിൽ ചില റമ്പാച്ചന്മാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ദേറാക്കാരെ കുറിച്ചൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഭയങ്കര ദേഷ്യക്കാരാണ്, ഏ അങ്ങോട്ട് ചെന്നാൽ വഴക്ക് പറയും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ പറയുന്നവരോട് പറഞ്ഞിട്ടുണ്ട്, ആ ആ തിരുമേനി അങ്ങനെയല്ല, വളരെ സൗമ്യനും വളരെ ശാന്തനും വളരെ ക്ഷമയുള്ളവനുമാണ്. അടുത്ത് പെരുമാറുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാകുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ അനുഭവമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മുമ്പാകെ മറ്റുള്ളവർ പറയുന്നത് കേട്ടല്ല പോകേണ്ടത്, അവനവൻ്റെ അനുഭവത്തിൽ ദൈവം മുമ്പാകെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. അവനോട് അടുത്ത് ചെല്ലുക, അവൻ നമ്മളോട് അടുത്ത് വരും. അടുത്ത ചിന്ത ഇങ്ങനെയാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ദൈവം സ്നേഹപിതാവാകുന്നു. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നാം അങ്ങനെയാണ് താനും. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവം സ്നേഹമുള്ള പിതാവാണ്. സ്നേഹമുള്ള ഒരപ്പനെ പോലെ, സ്നേഹമുള്ള ഒരപ്പനോട് നമ്മൾ ഇടപെടുന്നത് പോലെ ദൈവപിതാവിനോട് നമുക്ക് ഇടപെടുവാൻ കഴിയും. ദൈവപിതാവിനോട് നമുക്ക് സംസാരിക്കുവാൻ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിന്റെ ഇരുപത്തിനാല് ഇരുപത്തെട്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ആലയത്തിൽ ഒതുക്കാൻ പറ്റാത്ത വിധമുള്ളവനാണ് എന്ന് പഠിക്കുകയാണ്.
ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലല്ല വസിക്കുന്നത്. അവിടത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടല്ല മനുഷ്യകരങ്ങളിൽ നിന്ന് അവിടുന്ന് ശുശ്രൂഷ സ്വീകരിക്കുന്നത്. കാരണം അവിടുന്ന് തന്നെയാണ് എല്ലാവർക്കും ജീവനും ശ്വാസവും മറ്റ് സകലതും പ്രദാനം ചെയ്യുന്നത്. ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു. അവർ വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു. ഇതവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിലും നിന്ന് അകലെയല്ല. എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. നാം അവിടുത്തെ സന്താനങ്ങളാണെന്ന് നിങ്ങളുടെ തന്നെ ചില കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നാം ദൈവത്തിന്റെ സന്താനങ്ങളാകയാൽ മനുഷ്യന്റെ ഭാവനയും ശില്പവിദ്യയും ചേർന്ന് സ്വർണത്തിലും വെള്ളിയിലും കല്ലിലും കൊത്തിയെടുക്കുന്ന പ്രതിമ പോലെയാണ് ദൈവരൂപമെന്ന് വിചാരിക്കരുത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തെ ഒരു ആലയത്തിൽ ഒതുക്കാൻ പറ്റുകയില്ല. അത് അമ്പലമായാലും അത് പള്ളിയായാലും അത് മോസ്കായാലും എവിടെയായാലും അതിനെ അങ്ങനെ ഒതുക്കാനായിട്ട് പറ്റുകയില്ല. കാരണം പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനാണ് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം കൂടി വായിച്ചാലാണ് അത് പൂർണ്ണമാകുന്നത്. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങയെ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. സോളമന്റെ പ്രാർത്ഥനയാണ്. ശലോമോനോട് ദൈവം പറഞ്ഞു ആലയം പണിയണമെന്ന്. പക്ഷേ ശലോമോൻ നോക്കുമ്പോ ദൈവത്തിന് എങ്ങനെ ആലയം പണി? എല്ലാ കാര്യങ്ങളും ദൈവം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശലോമോന്റെ ജ്ഞാനം അതിനെ സമ്മതിക്കുന്നില്ല, അതിന് സമ്മതിക്കുന്നില്ല. പിന്നെന്താണ് ശലോമോൻ പറയുന്നത്? രണ്ട് ദിനവൃത്താന്തം രണ്ടിന്റെ ആറ്, സ്വർഗത്തിനോ സ്വർഗാദി സ്വർഗത്തിന് പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും?
സുഗന്ധദ്രവ്യങ്ങൾ നിറയുന്നതിന് വേണ്ടി ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ്? രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം എട്ടിൻ്റെ ഇരുപത്തേഴ്. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങയെ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. രണ്ട് ദിനവൃത്താന്തം രണ്ട് ആറ്. സ്വർഗത്തിനോ സ്വർഗാദി സ്വർഗത്തിനോ പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും? സുഗന്ധദ്രവ്യങ്ങൾ വെക്കുന്ന ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ്? അതുകൊണ്ട് ദൈവം ഇന്നയാളുടെ, ഇന്ന മതക്കാരുടെ, ഇന്നവരുടെ, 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 ഞങ്ങളുടെയാണ്, അവരുടെയാണ്, ഇവരുടെയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ദൈവം, വേറൊരാളുടെ വേറൊരു ദൈവം, ആ ദൈവം ഈ ദൈവം എന്നൊന്നും പറഞ്ഞിട്ട് ഏകസത്യ ദൈവമായ ആ പരമപരിശുദ്ധനെ എവിടെയെങ്കിലും ഇട്ട് ഒതുക്കാനായിട്ട് പറ്റുകയില്ല. മത്സരിച്ച് പള്ളി പണിയുന്നവരും കോടിക്കണക്കിന് രൂപ മുടക്കി പള്ളി പണിയുന്നവരും കേസ് നടത്തി പള്ളി പൂട്ടിക്കുന്നവരും കുർബാന എങ്ങോട്ട് തിരിക്കണമെന്ന് ചിന്തിക്കുന്നവരും കുർബാന ഇല്ലാതെ പൂട്ടിക്കിടന്ന പള്ളിക്കാർ, ഇങ്ങനെയുള്ള ഈ ഭരണാധികാരികളും ഈ ആത്മീയ നേതൃത്വങ്ങളൊക്കെ ചിന്തിക്കുക. ഈ ശലോമോൻ്റെ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് ആ പാവം ചോദിക്കുകയാണ്. ഏത് ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനം കേൾക്കാനായിട്ട് ശേബാരാജ്ഞി തുടങ്ങി വന്ന ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഞാൻ എന്ത് പണിയാനാണ്? സുഗന്ധദ്രവ്യങ്ങൾ വെക്കാനൊരു മുറി എന്താ നിന്നെ ഈ ആലയത്തിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റുമെന്നാണ് ചോദ്യം. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ആലയം പണിത് ദൈവത്തിനതൊക്കെ പ്രീതിയായി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കോടാനുകോടി ഒക്കെ മുടക്കി ആലയം പണിയുമ്പോഴാണ് ദൈവം സംപ്രീതനാകുന്നുള്ള വിചാരമൊന്നും വരാൻ പാടില്ല. ദൈവം അപ്പോഴും കാലിത്തൊഴുത്തിലാണ്. ദൈവം അപ്പോഴും കാലിത്തൊഴുത്തിലാണ്. ദൈവം പട്ടിണിക്കാരൻ്റെ കൂടെയാണ്. ദൈവം ദരിദ്രൻ്റെ കൂടെയാണ്. ദൈവം തെരുവിലാണ്. ദൈവം കടത്തിണ്ണയിലാണ്. ദൈവം ബസ് സ്റ്റാൻഡുകളിലാണ്. അതുകൊണ്ട് ദൈവത്തെ വലിയ ആലയമൊക്കെ പണിത് ഇരുത്താമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അത് പോഷ്കാണ്. സകല ദേവാലയവും എൻ്റെ പേരിലാക്കിയാലാണ് എന്ന് ഏതെങ്കിലും ഒരു ആത്മീയ നേതൃത്വം വിചാരിക്കുന്നെങ്കിൽ ശുദ്ധമണ്ടത്തരമാണ്. ആത്മീയ നേതൃത്വമൊക്കെ സത്യത്തിൽ പ്രിയമുള്ളവരെ ഒരുപാട് എന്താ പറയുന്നത് എളിമയിലേക്ക് വരണം.
പരിശുദ്ധാത്മാവിൻ്റെ വീണെന്നറിയപ്പെടുന്ന മോർ അപ്രേമിനെയൊക്കെ പോലെ പ്രാർത്ഥിക്കണം. അപ്രേമിൻ്റെ ഒരു പ്രാർത്ഥന, ഉന്നത സിംഹാസനമെല്ലാം നിസ്സാരമതെന്നോർക്കുന്ന അധികാരഭ്രമമില്ലാത്ത നിർമ്മല ചിത്തം നൽകണമേ. ഇന്ന് അധികാരത്തിനു വേണ്ടി ബഹളം കൂട്ടുന്ന അൽമായർ തുടങ്ങി അങ്ങോട്ട് മുകളിലെ ബിഷപ്പുമാർ വരെയുണ്ടല്ലോ, എല്ലാവരും പരിശോധിക്കണം. ഞാൻ പറഞ്ഞതായിട്ട് എന്നെ മക്കെട്ട് കയറിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതല്ല അത്, ദൈവം പറഞ്ഞതാ, ശലോമോൻ പറഞ്ഞതാ. സോളമന്റെ ചോദ്യമാണ് ദൈവത്തോട്, ഞാൻ എവിടെ പണിയും? അങ്ങനോട് ആലയം പണിയാൻ പറഞ്ഞു. എനിക്ക് കഴിയോ? എനിക്ക് സാധിക്കുമോ?